ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കടയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു മൊബൈൽ ഷോപ്പാണ്. അപ്പം ഞങ്ങൾ റിയാസ്കിങ് റിൻഷിമോളും പാടെ ഞങ്ങൾ മൂന്നാളും പാടെ കേട്ടോ വന്നത്. അപ്പോൾ കുറച്ച് ജസ്റ്റ് വീഡിയോ ഒക്കെ എടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് നല്ല അപ്പം ഞാൻ ഈ കാണിക്കുന്ന ഫോണുകളൊക്കെ ആപ്പോൻ്റെ ഫോണുകളാണ് കേട്ടോ. അപ്പം നല്ല എന്താ പറയുക, ഓണം ഓഫറായിട്ട് ബമ്പർ കിഡില് എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ എന്ത് പർച്ചേസ് ചെയ്താലും നമുക്ക് ഗിഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ അവിടുന്ന്. അപ്പോൾ നിങ്ങൾ നിറയെ ഗിഫ്റ്റ് ഇരിക്കുന്നത് കണ്ടില്ലേ. പിന്നെ EMI available ആണ്. പിന്നെ നമ്മൾ ഓൺലൈൻ ഷോപ്പിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഓൺലൈൻ ഷോപ്പിങ്ങും അതിനേക്കാൾ വില കുറവാണ് കേട്ടോ ഇവിടെ. പിന്നെ റീറ്റെയിൽ സർവീസും ഉണ്ട്. പിന്നെ നമ്മുടെ സാധാ ഉപയോഗിക്കുന്ന ടോപ്പ് ഫോണുകളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ മടിച്ചും മാറിയൊന്നും നിൽക്കണ്ട, നിങ്ങൾക്ക് ഈ ഒരു അവസരം ഇനി കിട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ ഓണം ഓഫറൊക്കെ ആയിട്ടാണ് കേട്ടോ ഇവിടെ വമ്പം കളർഫുള്ളായിട്ടുള്ള മെയിനായിട്ടുള്ള ഐഫോണുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ 4000 മുതലുള്ള സ്റ്റാർട്ടിങ്ങിലാണ് നമ്മുടെ ഐഫോണൊക്കെ ഉള്ളത്. അപ്പോൾ എനിക്ക് തന്നെ കണ്ണ് മഞ്ഞളിച്ച് പോയിട്ടോ നമ്മുടെ ഷോപ്പ് കണ്ടിട്ട്. അപ്പോൾ അടിപൊളി കളർഫുള്ളായിട്ട് നമ്മുടെ 4000-ൽ തുടങ്ങിയിട്ടുള്ള ഐഫോണുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് എന്ത് പർച്ചേസ് ചെയ്താലും നമുക്ക് ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. അപ്പം ആരും എന്താ പറയുക, ഓണമൊക്കെ ആയിട്ട് നമുക്ക് കളർഫുള്ളായിട്ട് നമുക്ക് വീഡിയോസ് എടുക്കാനും ഒക്കത്തിനും നല്ല ഇതാണ് കേട്ടോ. അപ്പോൾ നല്ല മോഡൽ മോഡൽ വരുന്ന നമ്മുടെ ഐഫോണുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ എന്താണ് പറയുക, ഞാൻ ഇതുപോലെ ഒരു വേറെ ഇത് കടയിൽ ഇങ്ങനെ ഓഫറായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. കുറേ മൊബൈൽ ഷോപ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ ഒരു ഇത് ഞാൻ കണ്ടിട്ടില്ല. നല്ല നമ്മുടെ ഐഫോണുകളൊക്കെ നല്ല പല പല പേരുകളിലും ഒക്കെ ഉള്ള ഐഫോണുകളാണ് കേട്ടോ. പിന്നെ എന്തെടുത്താലും നമുക്ക് ഇവിടുന്ന് ഗിഫ്റ്റ് എന്തായാലും ഉറപ്പാണ്. ഈ ഒരു ഓണം നമുക്ക് നമ്മുടെ ഈ മൊബൈൽ ഷോപ്പിനോടൊപ്പം ആഘോഷിക്കാം കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല അടിപൊളി കിട്ടില്ല ഓഫറാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മൊബൈൽ ഷോപ്പ് വരുന്നത്, മൊബൈൽ ഷോപ്പിൻ്റെ പേര് വന്നിട്ട് brook mobiles എന്നാണ്. Brook mobiles, Mettupalayam street, Palakkad എന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ആളൊന്ന് നമ്മളോട് സംസാരിക്കും, ഫോണിനെ കുറിച്ചൊരു അഭിപ്രായമൊക്കെ പറയൂ കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ ഈ കടൻ്റെ ഓണർ, വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഒക്കെ പറയും.
ഓക്കെ, ഞങ്ങളിപ്പോൾ ഓണം ഓഫറായിട്ട് ഒരുപാട് ഓഫേഴ്സ് കൊടുക്കുന്നുണ്ട്. എല്ലാ മോഡലും ലക്കി ഡ്രോ, അതുപോലെ തന്നെ അഷ്വേർഡ് ആയിട്ടുള്ള ഗിഫ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ 4000 റുപ്പീസ് തൊട്ടിട്ട് ഐഫോണിൻ്റെ സെക്കൻഡ്സ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടിങ് വന്നിട്ടുണ്ട്. അതുപോലെ ഓൺലൈൻ സീരീസ് എല്ലാ മോഡൽസും നമുക്ക് EMI കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ? ഐഫോണാണ് മെയിനായിട്ട് കൊടുക്കുന്നത്.
മെയിനായിട്ട് നോക്കുന്നത്.
അപ്പം നിങ്ങൾ കേട്ടില്ലേ പറയണത്? 4000 മുതൽ iPhone സ്റ്റാർട്ടിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, നമുക്കിതാ ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് പർച്ചേസ് ചെയ്തപ്പോൾ നമുക്കൊരു ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ട് അവർ. അപ്പോൾ ഇവിടെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളങ്ങനെ, അപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവർക്കും ഒന്ന് എത്തിക്കട്ടെ. അപ്പോൾ ഈ ഓണം നമുക്ക് എല്ലാവർക്കും അടിപൊളിയാക്കട്ടെ. നമ്മളെപ്പോലുള്ള പാവങ്ങൾക്കൊക്കെ നമുക്കൊന്ന് iPhone ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും ഈ iPhone ഒന്നാമത് യൂസ് ചെയ്യാത്ത ആൾക്കാർക്കൊക്കെ എന്തായാലും ചെറിയൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ നമുക്കിതൊരു എന്താണ് ഓഫറാണ് കേട്ടോ, കിടിലൻ ഓണം ഓഫറാണ്. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Bye bye.